പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെ സമാധാനത്തോടെ ജീവിക്കണം? എങ്ങനെയാ ഒന്ന് സമാധാനത്തോടെയൊക്കെ ജീവിക്കാൻ പറ്റുക? ജീവിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അത് നമ്മളൊരു ശുഭാപ്തി വിശ്വാസി അഥവാ ഒപ്റ്റിമിസ്റ്റിക്കായി മാറുക എന്നതാണ്. നിങ്ങൾ പോസിറ്റീവായി നടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? എപ്പോഴും അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടാവും. കാര്യങ്ങളൊക്കെ എല്ലാം അവർക്ക് കൂളായിരിക്കും. ശുഭാപ്തി വിശ്വാസം വളർത്താൻ ചെയ്യേണ്ട ആറ് കാര്യങ്ങൾ പറയാം. ഏറ്റവും നല്ലത് ചിന്തിക്കുക, ഏറ്റവും നല്ലത് പ്രവർത്തിക്കുക, ഏറ്റവും നല്ലത് പ്രതീക്ഷിക്കുക. നമ്മുടെ വിജയത്തിൽ എന്ന പോലെ മറ്റുള്ളവരുടെയും വിജയത്തിൽ നമ്മളും ആവേശം കൊള്ളുക. മഹാമനസ്കത കൊണ്ട് കോപത്തെ കീഴ്പ്പെടുത്തുക. ഈ ആറ് കാര്യങ്ങളും ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. ഏറ്റവും നല്ലത് ചിന്തിക്കുക, ഏറ്റവും നല്ലത് പ്രവർത്തിക്കുക, ഏറ്റവും നല്ലത് പ്രതീക്ഷിക്കുക, നമ്മുടെ വിജയത്തിൽ എന്ന പോലെ മറ്റുള്ളവരുടെ വിജയത്തിൽ ആവേശം കൊള്ളുക. അത് നടക്കത്തില്ല സാർ. അപ്പുറത്ത് എന്തെങ്കിലും നേട്ടം വന്നാൽ അറിയാതെ കണ്ണിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവം ഞങ്ങൾക്കുണ്ട് സാർ എന്നതാണോ? അല്ല. തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും നേട്ടം വരുമ്പോൾ, അവർക്കും ഒരു സന്തോഷം വരുമ്പോൾ നിങ്ങൾക്കും തുള്ളിച്ചാടാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുമെങ്കിൽ നിങ്ങൾക്ക് മനസമാധാനം കിട്ടും. മഹാമനസ്കത കൊണ്ട് കോപത്തെ കീഴ്പ്പെടുത്തിയാൽ, മായാത്ത പുഞ്ചിരി മുഖമുദ്രയാക്കിയാൽ കാര്യങ്ങളെല്ലാം എളുപ്പമായി തീരും. എല്ലാ കാര്യങ്ങളും ഉടനടി ചെയ്യുന്നതും നിങ്ങൾ ശീലമാക്കിയാൽ നിങ്ങളൊരു ഒപ്റ്റിമിസ്റ്റിക്കായി തീരും.